ഹലോ, അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും കഴിക്കുന്ന സംഭവമാണ് plumcake. ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണം അവർക്ക് plumcake കഴിക്കാൻ പറ്റില്ല, ഡയറ്റ് എടുക്കുന്നവർ, അങ്ങനെ കുറേ പേര് കാണുമല്ലോ. അപ്പോൾ ഈ പ്ലം കേക്കിനകത്ത് പ്രധാനമായിട്ടും മൈദയും മുട്ടയും അതുപോലെ തന്നെ ആൽക്കഹോളും എല്ലാം ചേർത്ത് ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് ഈ plumcake എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ മൈദ ഉപയോഗിക്കുന്നില്ല, അതുപോലെ തന്നെ മുട്ടയോ അതുപോലെ തന്നെ ആൽക്കഹോളോ ഓറഞ്ച് ജ്യൂസോ പിന്നെ അതല്ല ഗോതമ്പ് മാവോ ഇതൊന്നും വെച്ചല്ല നമ്മൾ ഇന്ന് എന്തുണ്ടാക്കുന്നത്, നമ്മുടെ plumcake ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള റവ വെച്ചാണ്, നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ വെച്ചാണ് ഇന്നത്തെ plumcake ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ പഞ്ചസാര സിറപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അര കപ്പ് പഞ്ചസാര എടുക്കുക, അതൊരു പാനിലേക്ക് ഇടുക. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അത് ഇതുപോലെ നല്ല രീതിയിലൊന്ന് സിറപ്പാക്കി എടുക്കണം. ഇതേപോലെ സിറപ്പായിട്ട് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ കാരമലായിട്ട് വരുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ കളറ് മാറി എല്ലായിടത്തും നല്ലതുപോലെ കളറ് മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചും കൂടെ എടുക്കുക. അര കപ്പ് വെള്ളം ഒഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, കൈ ഇച്ചിരി പൊക്കി പിടിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. കാരണം നമ്മൾ ഈ ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ ആ പഞ്ചസാരയുടെ ആ ഒരു സിറപ്പുണ്ടല്ലോ നമ്മുടെ കയ്യിൽ വന്നിട്ട് നല്ലതുപോലെ ചൂടായിട്ട് പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഈ സിറപ്പെല്ലാം നല്ലതുപോലെ തണുത്തതിന് ശേഷം വേറൊരു ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് കാൽ കപ്പ് തൈരാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നമ്മൾ കവറിലെ തൈരുണ്ടല്ലോ, അധികം പുളിയില്ലാത്ത തൈര്, അതാണ് എടുത്തിരിക്കുന്നത്. ആ കാൽ കപ്പ് തൈരും നമ്മുടെ പഞ്ചസാരയുടെ ആ ഒരു സിറപ്പും എല്ലാം കൂടെ ഒരു വിസ്ക് ഉപയോഗിച്ച് സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അത്യാവശ്യം അഫോർഡബിൾ ആയുള്ള രീതിയിലാണ് ഈ ഒരു plumcake തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം അതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തു. 2 ടേബിൾ സ്പൂണോ ടൂട്ടി ഫ്രൂട്ടി, അതേ അളവിൽ തന്നെ ചെറിയും അതുപോലെ തന്നെ ബ്ലാക്ക് റൈസിൻസ്. നിങ്ങൾ വിചാരിക്കും അഫോർഡബിൾ എന്ന് പറഞ്ഞിട്ട് ഇവളെന്തിനാ ബ്ലാക്ക് റൈസിൻസ് ഇട്ടേന്ന്. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ടതാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അത് ഇല്ലെങ്കിൽ നിങ്ങളത് ഇടണ്ട, സാധാ നമ്മളെ മുന്തിരിങ്ങ ഉണ്ടല്ലോ അതിട്ടാൽ മതി. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ 1 കപ്പ് റവയാണ് ഇവിടെ എടുത്തേക്കുന്നത്. 1 കപ്പ് റവയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണോ അതുപോലെ തന്നെ ഇതേപോലത്തെ സ്പാച്ചുലയോ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇടണം. ഒരു ടേബിൾ സ്പൂൺ ഓഫ് ഒരു ടേബിൾ സ്പൂൺ വേണ്ട കേട്ടോ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇടുക. ബേക്കിംഗ് സോഡ ഇട്ട് അതുപോലെ തന്നെ അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കുക. എന്നിട്ട് ഇത് നമ്മളൊരു സ്പാച്ചില ഉപയോഗിച്ച് ഇതേപോലെ ഒരേ ഡയറക്ഷനിൽ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരുപാട് ലൂസൊന്നും ആവണ്ട, അത്യാവശ്യം ഒരു കട്ടിയുള്ള പരുവത്തിലാണ് നമ്മൾ plumcake അതിൻ്റെ എന്താണ് ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നത്. റവയായാലും നമുക്ക് ആ ഒരു കട്ടി പരുവത്തിലാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതേപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതേപോലെ ഒരേ ഡയറക്ഷനിൽ ഇങ്ങനെ ആക്കി മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്താലും അവിടെ ഇവിടെ ആ ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ നമ്മുടെ കറുത്ത മുന്തിരിങ്ങയും പിന്നെ എന്താണ് നമ്മളെ ചെറിയെല്ലാം ഇങ്ങനെ കിടക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. പിന്നെ ഒരു പാൻ എടുക്കുക, പാനല്ലല്ലോ, നമ്മുടെ ഒരു ട്രേ എടുക്കുക, കേക്ക് ട്രേ എടുക്കുക. അതിലേക്ക് എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല, ഞാൻ എല്ലാ വീഡിയോയിലും ഇത് കണക്കാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അത് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാഞ്ഞത്. നമ്മൾ ഇതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളൊരു പാത്രം, ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഗോതമ്പ് മാവോ അല്ലെങ്കിൽ മൈദയുടെ പൊടിയോ എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നിങ്ങനെ നമ്മളൊന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. ബട്ടർ പേപ്പറിനെ പോലെ തന്നെ നമുക്ക് കേക്ക് നല്ലതുപോലെ വിട്ട് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മുടെ മിക്സ് ഇട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് നല്ലതുപോലെ ഒന്ന് ഈവനായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ടാപ്പും കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അവിടെ ഇവിടെ എങ്ങനെ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയാണ് ടാപ്പും കൂടെ ചെയ്തെടുക്കുന്നത്. ഈ ഒരു plumcake ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്, ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന കേക്കുകളെല്ലാം ഞാൻ ദോശത്തവയിൽ വെച്ചാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ആഡംബരത്തിന് വേണ്ടി കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും കുറച്ച് ചെറിയും കൂടെ വെച്ച് കൊടുക്കാം. ഓപ്ഷണൽ മാത്രമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇനി ചെയ്യേണ്ടത്, നമ്മൾ ഈ ഒരു ബാറ്ററിൽ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെല്ലാ ഐറ്റംസും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന ആ ഒരു സമയത്തിന് മുമ്പായിട്ട് നമ്മുടെ എന്ത് ചെയ്യുക, നമ്മൾ ഒരു ദോശക്കല്ല് എടുത്ത് വയ്ക്കുക. അതിനകത്ത് തിരുവേം വെച്ചിട്ട് 5 മിനിറ്റ് മുമ്പ് പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ട് 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മളത് ഫ്ലെയിം ലോയിലോട്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ മിക്സർ എടുത്ത് അതിൽ വെച്ചിട്ട് ഒരു അടപ്പുള്ള ഒരു നല്ലൊരു ഇഡലിക്കുട്ടുകയാണ് ഞാൻ എടുത്ത് വയ്ക്കുന്നത്. അത് നല്ലതുപോലെ അടച്ച് എയറൊന്നും കയറാതെ അടച്ച് വെച്ച് 35 മിനിറ്റ് വേവിച്ചെടുക്കണം. നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ 35 മിനിറ്റൊക്കെ ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മളത് നല്ലതുപോലെ അതിൽ നിന്ന് എടുത്ത് മാറ്റി തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. നല്ലതുപോലെ തണുത്തില്ല എങ്കിൽ നമ്മളത് ആക്രാന്തം മൂത്ത് പെട്ടെന്ന് വലിച്ചെടുക്കുകയാണെങ്കിൽ അവിടെ ഇവിടെ വിണ്ടു പോകും, നമുക്ക് കറക്റ്റ് ഈ ഷേപ്പിൽ കിട്ടില്ല. തണുത്തതിന് ശേഷം അതിൽ നിന്ന് റിമൂവ് ആക്കി എടുക്കാവുന്നതാണ്. നമുക്ക് കറക്റ്റ് നല്ല plumcake ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്താണ് റവ വെച്ച് ഉണ്ടാക്കിയാണെന്നൊന്നും പറയത്തില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ കട്ട് ചെയ്ത് ഞാൻ കാണിക്കാം. കേക്കിൻ്റെ അതേ ടെക്സ്ചറിൽ തന്നെയാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ നമ്മൾ റവ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് എന്താണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ആവുന്നത് കേട്ടോ. ഭയങ്കര സോഫ്റ്റും ടേസ്റ്റ് കൂടുകയും ചെയ്യും. പക്ഷേ ഇന്നുണ്ടാക്കി നാളെ കഴിക്കാൻ വീട്ടിൽ കാണത്തില്ല, ഇന്ന് തന്നെ എല്ലാം തീർന്നു പോകും.
ഈ ക്രിസ്മസിന് എല്ലാവരും ഈ റവ കേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ കൊള്ളാൻ തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.